നമസ്കാരം കുളപ്പള്ളിയിൽ സിമ്മൻ ഗോഡോൺ അടച്ചുപൂട്ടിച്ച ഷൊർണൂരിലെ സി ഐ ടിയു ഇടപെടൽ ചർച്ചകളിലേക്ക് കേരളം നോക്കുകൂലിയുടെ പിടിയിലാണെന്ന് കേന്ദ്ര ധനകാര്യ മന്ത്രി നിർമ്മല സീതാരാമന്റെ വെളിപ്പെടുത്തൽ ശരിവെക്കുന്ന മറ്റൊരു സംഭവം സി ഐ ടിയുവിന് നോക്കുകൂലി കിട്ടിയില്ലെങ്കിൽ കേരളത്തിലെ ചെറുകിടക്കാർക്ക് രക്ഷകില്ല വമ്പന്മാരെ തൊട്ടാൽ സി പി ഐ നേതൃത്വം നേരിട്ടിടപെടും പരിഹാരം ചിലപ്പോഴെങ്കിലും സാധ്യമാകും എന്നാൽ പിണറായി വിജയനെ നേരിട്ട് പരിചയമില്ലാത്ത ചെറുകിടക്കാരുടെ കാര്യം കഷ്ടമാണ് സിമന്റ് ഇറക്കാൻ അനുവദിക്കാത്തതിനാൽ ഇരുപത് ലക്ഷം രൂപയുടെ ബാധയുണ്ടായെന്നും ജീവൻ എടുക്കേണ്ട അവസ്ഥയിലാണെന്നും കടയുടമ ജയപ്രകാശ് പറയുന്നു അതേസമയം കട പൂട്ടിയാലും സാരമില്ല സമരം തുടരുമെന്നാണ് സി ഐ ടി നിലപാട് കുളപ്പുള്ളിയിൽ അങ്ങനെ ചുമട്ട് തൊഴിലാളി വിപ്ലവം വിജയിക്കുമ്പോൾ സാധാരണക്കാരന്റെ കച്ചവട സ്വപ്നമാണ് കഴിഞ്ഞ ഇരുപത് വർഷമായി ജയപ്രകാശ് സിമന്റ് കച്ചവടം നടത്തുകയാണ് സിമ്മന്റ് ഇറക്കാൻ യന്ത്രം സ്ഥാപിച്ചതോടെയാണ് പ്രശ്നം തുടങ്ങിയത് യന്ത്രം സ്ഥാപിച്ചാലും ചുവട്ടു തൊഴിലാളികൾക്ക് ജോലി വേണമെന്നായിരുന്നു ഇടത് തൊഴിലാളി സംഘടന പിന്നാലെ ജയപ്രകാശിനെ ഭീഷണിപ്പെടുത്തി കടയുടെ മുന്നിൽ ഷെഡ് കെട്ടി സമരവും തുടങ്ങി ലോഡ് ഇറക്കാൻ സാധിക്കാത്തതായതോടെ ജയപ്രകാശ് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലായി ഈ സാഹചര്യത്തിൽ അധികം മുന്നോട്ട് പോകാൻ സാധിക്കില്ലെന്ന് മനസ്സിലായതോടെ ജയപ്രകാശ് ഒടുവിൽ കടയും വാടകയ്ക്ക് കൊടുക്കാനുണ്ടെന്ന് ബോർഡും ബന്ധപ്പെട്ട നമ്പറും ഇവിടെ ഒട്ടിച്ചു ബന്ധപ്പെട്ടിട്ടുണ്ട് കയറ്റിറക്ക യന്ത്രം പ്രവർത്തിപ്പിക്കാൻ അഞ്ചു തൊഴിലാളികളെ വേണമെന്നാണ് ഇപ്പോഴും സിഐ ട്യൂവിന്റെ വാശി യന്ത്രം ഓപ്പറേറ്ററെ കൊണ്ട് പ്രവർത്തിപ്പിക്കാൻ ഹൈക്കോടതിയിൽ നിന്നും അനുകൂല ഉത്തരവ് ജയപ്രകാശ് നേടിയിട്ടുണ്ട് എന്നിട്ടും സിഐ ട്യൂവിന്റെ ധാഷ്ടത്തിൽ ഒരു സംരംഭം കൂടി അടച്ചുപൂട്ടി കുളപ്പുള്ളിയിൽ പ്രകാശ് സ്റ്റീൽ സ്ഥാപനത്തിൽ മുന്നിൽ സിഐ ടി യൂണിയന്റെ കുടൽ കെട്ട സമരത്തിനെതിരെ വ്യാപാരികളുടെ പ്രതിഷേധമടക്കം ഉയർന്നിരുന്നു വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുളപ്പുള്ളി യൂണിറ്റിലെ നൂറിലധികം വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചാണ് പ്രതിഷേധിച്ചത് വ്യാപാരികളെ ജീവിക്കാൻ കഴിയാത്ത രീതിയിൽ ചുവട്ടു ബുദ്ധിമുട്ടിക്കുകയാണെന്ന് അവർ ആരോപിക്കുന്നു ഹൈക്കോടതി ഉത്തരവ് നടപ്പിലാക്കണമെന്നായിരുന്നു വ്യാപാരികളുടെ ആവശ്യം സ്ഥാപന ഉടമ ജയപ്രകാശിന് ഐക്യദാർഢ്യവുമായി ബി ജെ പി രംഗത്തെത്തിയിരുന്നു സിഐ ടി ഒ തൊഴിലാളികൾ നൽകിയ പരാതിയെ തുടർന്ന് സ്ഥാപന ഉടമയായ ജയപ്രകാശിനെയും ചുമട്ട് തൊഴിലാളികളെയും ചർച്ചയ്ക്ക് വിളിച്ച് ലേബർ ഓഫീസർ ഇടപെടൽ നടത്തി പക്ഷേ ഈ ചർച്ചയൊന്നും ഫലം കണ്ടില്ലെന്നതാണ് വസ്തുത എന്ന പ്രവർത്തനത്തിന് കൂടുതൽ തൊഴിലാളികളുടെ സഹായം വേണമെന്ന് തെളിയിക്കുന്ന ദൃശ്യങ്ങളും സിഐ ടിഒ പുറത്തുവിട്ടിരുന്നു ഇത് ട്രയൽ വൺ ദിവസത്തെ ദൃശ്യമാണെന്നാണ് കടയുടമയുടെ വാദം രണ്ടുപേരെ വെച്ച് യന്ത്രം പ്രവർത്തിപ്പിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ തൊഴിലുടമയും പുറത്തുവിട്ടു മൂന്ന് മാസം മുൻപാണ് പ്രകാശ് സ്റ്റീൽസ് ഉടമ ജയപ്രകാശ് സ്ഥാപനത്തിൽ ലോറിയിൽ നിന്നും സിമന്റ് ചാക്കുകൾ ഇറക്കുന്നതിന് കയറ്റർക്ക് യന്ത്രം സ്ഥാപിച്ചത് ഇരു കൂട്ടരും തമ്മിലുള്ള തർക്കം പരിഹരിക്കാൻ തിങ്കളാഴ്ച ലേബർ ഓഫീസർ ചർച്ച വിളിച്ചെങ്കിലും സമവായമായില്ല